പാടിയോട്ടിച്ചാൽ മാതമംഗലം ടൗണിനെ ബന്ധിപ്പിക്കുന്ന കരിപ്പോടിലെ സുപ്പിപ്പാലം കാലപ്പഴക്കത്തെ തുടർന്ന് വിള്ളൽ വീണ നിലയിൽ. നിരന്തരം വാഹനങ്ങൾ കടന്നുപോകുന്ന പാലമാണ് അപകടാവസ്ഥയിൽ. പാലം അടിയന്തരമായി പുനർനിർമ്മിക്കുകയോ ബലപ്പെടുത്തുകയോ വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇത് വർഷങ്ങളോളം പഴക്കമുള്ള ഒരു പാലമാണ്. ഇതിന്റെ അടിഭാഗത്തെ കോൺക്രീറ്റ് മുഴുവൻ പൊളിഞ്ഞിട്ട് കമ്പിയെല്ലാം പുറത്ത് ആയിട്ടുള്ള നിലയിലാണ്. ഭാരവാഹനങ്ങളായ ഹെവി ലോറികൾ, കർഷകർ ഉൽപ്പന്നങ്ങളൊക്കെ കൊണ്ടുപോകുന്ന ലോറി ഒക്കെ നിരന്തരം പോകുന്ന ഭാഗമാണ്. അപ്പോൾ അത് കാരണം കൂടുതൽ അപകടങ്ങൾ വരുത്തി വയ്ക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഇത് അധികാരികളുടെ മുമ്പിൽപ്പെടുത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ ഈ നടക്കുന്നത്. എങ്ങനെയാണെങ്കിലും ഈ പാലം അടിയന്തരമായിട്ട് പിന്നെ പുനർനിർമ്മിക്കുകയോ അല്ലെങ്കിൽ ബലപ്പെടുത്താനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യേണ്ട അത്യാവശ്യമായിട്ട് വന്നിരിക്കുകയാണ്.
പെരിങ്ങോം പഞ്ചായത്തിലെ 6-ാം വാർഡിലെ ഓടമുട്ട് റോഡിലാണ് പാലം സ്ഥിതി ചെയ്യുന്നത്. വലിയ രീതിയിലുള്ള വിള്ളലിനു പുറമെ പാലത്തിന്റെ അടിഭാഗത്തെ കോൺക്രീറ്റ് തകർന്നു വീഴുന്ന നിലയിലാണ്. ഇതിനു പുറമെ പാലത്തിന് കൈവരിയില്ലാത്തതും അപകടാവസ്ഥ വർദ്ധിപ്പിക്കുന്നു. CORRESPONDENT Padiyottuchal.